ഓണാ. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. ആദ്യം തന്നെ പറയാനുള്ളത് kaniv-ന്റെ 23-ാമത്തെ എപ്പിസോഡ് കാത്തിരിക്കുകയായിരിക്കും എല്ലാവരും. അപ്പോൾ കാത്തിരിക്കണ എല്ലാവരോടും ചീത്ത പറയല്ലേ, ഒന്നും വിചാരിക്കരുത്. കാരണം നമ്മളെ kaniv-ന്റെ 23-ാമത്തെ എപ്പിസോഡ് ഇന്നിപ്പോൾ തൽക്കാലം നമുക്ക് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നിർവാഹമില്ല. കാരണം നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളത്താണ് കേട്ടോ, കൊച്ചിയിലാണ്. അപ്പോൾ നമ്മളെ ജീവിതത്തിലെ പല പല കാര്യങ്ങളും പല സന്തോഷ നിമിഷങ്ങളും സങ്കട നിമിഷങ്ങളും ഒക്കെ നമ്മളെ ലൈഫിലുണ്ടാവില്ലേ. അപ്പോൾ അതുപോലെ ഇന്ന് ഞങ്ങളെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള കാര്യങ്ങളിലൊരു കാര്യമുള്ള ദിവസമാണെന്ന്. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടി നമ്മളിപ്പോൾ എറണാകുളത്തേക്ക് വന്നിരിക്കുകയാണ്. ഇന്നലെ വൈകുന്നേരം വന്നതാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ഇന്ന് kaniv-ന്റെ 23-ാമത്തെ എപ്പിസോഡ് ഇടാൻ വേണ്ടിയിട്ട് പറ്റണ ഒരു സമയമല്ല. നിങ്ങളിപ്പം ഈ വീഡിയോ കണ്ടു കണ്ട് നിൽക്കുന്ന സമയം നമ്മൾ ചിലപ്പം kaniv-ന്റെ 23-ാമത്തെ എപ്പിസോഡ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷേങ്കിൽ ഇന്നാണ് ശരിക്കും അത് ഷൂട്ട് ചെയ്യേണ്ടത്. ആ ദിവസമൊക്കെ എന്തായാലും വീട്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും മക്കളും ഉമ്മയും സാക്കു അളൂസും എല്ലാവരും കൂടിയിട്ട് ഇന്നലെ വന്നതാണ്. അപ്പോൾ എന്തിനാണ് ഞങ്ങൾ എറണാകുളത്ത് വന്നത്, എന്താണ് ഇവിടുത്തെ വിശേഷം എന്നൊക്കെ ഉള്ളത് കുറേ കാര്യങ്ങൾ പറയാനും കാണിക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ നമ്മളെ സെക്കൻഡ് ചാനലിൽ ജൈബൂസ് ആൻഡ് കിഡീസ് എന്നുള്ള നമ്മളെ സെക്കൻഡ് ചാനലിൽ വ്ളോഗായിട്ട് തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇന്നത്തെ ഒരു ദിവസം ആ വീഡിയോ പോയിട്ട് കാണാം. ജൈബൂസ് ആൻഡ് കിഡീസ് എന്നുള്ള നമ്മുടെ സെക്കൻഡ് ചാനലിലെ ആ വീഡിയോ കാണാം. അപ്പോൾ നമ്മളെ എറണാകുളം വന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അതിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ പറയാൻ വന്നത് കുറേ പേര് നമ്മൾ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ നമ്മൾ kaniv-ന്റെ എപ്പിസോഡ് ഇടുന്നതുകൊണ്ട് അത് കാത്തിരിക്കുകയായിരിക്കും. അപ്പോൾ ഇന്നത്തെ ദിവസവും അതുപോലെ നിങ്ങൾ കാത്തിരിക്കുകയായിരിക്കും. അപ്പോൾ കുറേ പേര് മെസ്സേജ് ആയിട്ടും കമൻ്റ് ആയിട്ടും എന്താ വീഡിയോ കാണാത്ത, ഇന്ന് വീഡിയോ ഇടേണ്ട ദിവസമല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് എല്ലാവരും ഉണ്ടാവും. കാരണം നമ്മൾ വീഡിയോ ഇടുന്ന ദിവസം തന്നെ എല്ലാവരും പറഞ്ഞതാണ്. പല തവണ വന്ന് നോക്കി കമൻറ്റിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു, ഇത് കണ്ടിട്ട് വേണം ഉറങ്ങാൻ വെച്ചിട്ട് നിൽക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ്സ് കാണാം. അപ്പോൾ അതൊക്കെ നമുക്ക് സന്തോഷമാണ് നിങ്ങളെന്നുള്ള കമൻറ്റ്സും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഇന്ന് നിങ്ങൾ 23-ാമത്തെ എപ്പിസോഡ് പ്രതീക്ഷിച്ച് ചിരിക്കുകയായിരിക്കും എന്നൊക്കെ അറിയാം. പക്ഷേ ഇന്നത്തെ ഈ ഒരു ദിവസം നമുക്ക് ഈ ജീവിതത്തിൽ മാറ്റി വെക്കാൻ പറ്റാത്തൊരു ദിവസമായതുകൊണ്ട് അതെനിക്ക് നേരിൽ എന്താ പറയുക, അത് നേരിൽ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ ഇന്നത്തെ ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നിട്ടാണ്. നമുക്ക് വീട്ടിലുണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മളെ ഷൂട്ടും കാര്യങ്ങളൊക്കെ kaniv-ന്റെ നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും എന്തിനാണ് ഞങ്ങൾ എറണാകുളത്ത് വന്ന്, എന്താണ് ഇവിടെയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ നമ്മളെ സെക്കൻഡ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമ്മളെ ലൈഫിലെ ഏറ്റവും സന്തോഷപ്പെട്ട ഒരു കാര്യങ്ങൾ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാല്ല kaniv-ന്റെ 23-ാമത്തെ എപ്പിസോഡായിട്ട് അടുത്ത ദിവസം വരാം. ഉമ്മയുടെ കയ്യിലെ ക്യാമറ അതുകൊണ്ട് ചിലപ്പോൾ കിടന്നൊരു ആട്ടുണ്ടാവും. അപ്പം ഇന്ന് സ്റ്റാൻഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉമ്മ ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മക്കളും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെയുള്ള ഞങ്ങളെ സന്തോഷമായിട്ടുള്ള മൊമെന്റ്സും കാര്യങ്ങളൊക്കെ നമ്മളെ സെക്കൻഡ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയട്ടാ. അപ്പോൾ kaniv-ന്റെ 23-ാമത്തെ എപ്പിസോഡായിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു.